ഹലോ, ഈ വേനൽക്കാലത്തെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് അതുപോലെ തന്നെ വളരെ tasty ആയിട്ടുള്ള ഒരു പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ചിയ സീഡ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കുതിരാനായിട്ട് വയ്ക്കാം. ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പച്ചമാങ്ങ എടുത്ത് അതിൽ തോലെല്ലാം കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള മാങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത് നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ജ്യൂസിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിട്ടുള്ള ചിയ സീഡ് അതിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് വളരെ tasty ആയിട്ടുള്ള പച്ചമാങ്ങ കൊണ്ടുള്ള ജ്യൂസ് തയ്യാറായിട്ടുണ്ട്.